എല്ലാ ദിവസവും എന്നതുപോലെ ഈ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരായതുകൊണ്ടാണ് അവർക്ക് മൈക്ക് നീട്ടിയാൽ മതി എന്താണ് പറയേണ്ടത് എന്ന് നാട്ടുകാർക്ക് അറിയാവുന്ന ഒരു അവസ്ഥയുള്ളത്. ആ റോഡിൽ ആ പണി ചെയ്യുന്നത് കണ്ടിട്ടുള്ള പരിഹാസവും അതിനോടുള്ള പ്രതിഷേധവും ഒക്കെ ജനങ്ങൾക്കുണ്ട്. നല്ല മഴയാണ്, അവിടെ നിന്ന് അധിക നേരം സംസാരിക്കാൻ കഴിയില്ല. എന്നാൽ പോലും പറയുന്ന വാക്കുകളിലെല്ലാം മനുഷ്യരുടെ പ്രതിഷേധം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതാരെ ബോധിപ്പിക്കാൻ എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത് അല്ലേ ലിഷോയ്?
തീർച്ചയായും ഇത് എന്തിനു വേണ്ടിയാണ് ഈ ഒരു പ്രഹസനം എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. നമ്മൾ ഈ കാണുമ്പോൾ തന്നെ കൃത്യമായി അറിയാം. ഇതിപ്പോൾ നേരത്തെ അവർ കുഴി അടച്ചു പോയ ഒരു സ്ഥലമാണ്. ഇവിടെ കിടക്കുന്ന വെള്ളം, തൊട്ടടുത്ത് തന്നെ വെള്ളം കിടക്കുന്നുണ്ട്. അതിൽ തന്നെ ആ വെള്ളം തന്നെ കലങ്ങി ഈ മണ്ണിൽ ഒലിച്ച് ആ വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിന് സമാനമായി തന്നെയാണ് അപ്പുറത്തെല്ലാം തന്നെ ഇപ്പോഴും ഇതൊരു മഴക്കാലമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഈ ജോലി ഏൽപ്പിച്ചവർക്കും കൃത്യമായി അത് അറിയാത്തവരുമല്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. കാരണം യാതൊരു വിധത്തിലും ഒരു ശാസ്ത്രീയതയും ഇല്ലാതെ ഇത്തരം പ്രഹസനം എന്തിനാണ് നടത്തുന്നത്? ഈ കുഴിയടക്കൽ എന്നുള്ളതൊക്കെ തന്നെ അതിന് പലവിധ മാർഗങ്ങളുണ്ട്. മഴ ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുന്ന ദിവസമല്ല, നല്ല മഴ പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ്. അതായത് മഴ മുന്നറിയിപ്പെല്ലാം പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ്. ആ ദിവസം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്നുള്ള പണം അത് നഷ്ടമാകുന്നു, അല്ലെങ്കിൽ നമ്മളുടെ നികുതി പണം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് യാതൊരു വിധത്തിലും ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. ആ ജോലി ചെയ്തിരുന്ന ആ വ്യക്തി നമ്മളോട് പറഞ്ഞു, ചേട്ടാ ഇത് കുഴിയടക്കലല്ലേ, ഇത് ആളുകൾ വീഴാതിരിക്കുന്നതിന് വേണ്ടിയാണെന്നാണ്. ഇത്തരം ഈ മെറ്റലും മറ്റുമെല്ലാം ഈ മഴയത്ത് ഈ കുഴിയിലിട്ട് കഴിഞ്ഞാൽ ഇരുചക്ര വാഹന യാത്രികർ എന്തായാലും വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതാണ് എല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ ജോലി ഇപ്പോൾ അധികൃതരെ ഏൽപ്പിച്ചാൽ പോലും പണി ചെയ്യുന്നവർക്കും ഇതിന്റെ കരാറുകാർക്കും ഒക്കെ മഴയൊഴികെയുള്ള ഒരു ദിവസം, അത്യാവശ്യം തെളിച്ചമുള്ള ഒരു ദിവസം ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഇതിപ്പോ മുഖ്യമന്ത്രിക്ക് വഴിമാറി പോയതിന്റെ പേരുദോഷം മാറ്റാൻ ഉടനടി നടപടി സ്വീകരിച്ചു എന്ന് ബോധിപ്പിക്കാനാകുമോ?
തീർച്ചയായും ഇന്നലെ വലിയ വാർത്തയാവുകയും അതിനോടൊപ്പം തന്നെ വലിയ തോതിൽ ഈ വിഷയം ചർച്ചയാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഉടനടി ഒരു പരിഹാരം എന്നോണം ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഈ കരാറുകാർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ആദ്യഘട്ടത്തിൽ ഇന്നിപ്പോൾ ഇങ്ങനെ താൽക്കാലികമായി കുഴി അടക്കുന്നു, അതുകൊണ്ട് അത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം മഴ മാറി നിൽക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് വന്ന് ടാർ ചെയ്യും എന്നുള്ളതാണ് കരാറുകാർ പറയുന്നത്. അതുവരേക്കും തൽക്കാലത്തേക്ക് കുഴി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഈ എടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഉറപ്പു പറയുന്നു, ഇനിയിപ്പോൾ ഇന്ന് മുഴുവൻ മഴ പെയ്യുകയാണെങ്കിൽ, ഇന്ന് പലപ്പോഴായി മഴ പെയ്യുകയാണെങ്കിൽ നാളെ വന്ന് നോക്കിയാൽ ഈ കുഴി അടച്ചതിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ആ കുഴിയിലെല്ലാം തന്നെ കുറച്ച് മെറ്റൽ കിടക്കും എന്നുള്ളതല്ലാതെ ഒരു കൃത്യമായൊരു പരിഹാരം ഇതിന് ഉണ്ടാകില്ല. അതിൽ വലിയ അപകടങ്ങൾ ഒരുപക്ഷെ വിളിച്ചു വരുത്തിയേക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അടുത്ത ദിവസങ്ങളെല്ലാം തന്നെ നമുക്ക് അതും കാണേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന്. എന്തായാലും ഇന്നലെ മുഖ്യമന്ത്രി ഇതുവഴി വന്നില്ല, കഴിഞ്ഞ ദിവസം വന്നില്ല. അതിന്റെ ഭാഗമായി വലിയ തോതിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. പൊതുമരാമത്ത് വകുപ്പിനും അതുപോലെ തന്നെ മന്ത്രിക്കും ഈ PWD സംസ്ഥാന ഹൈവേ ആണിത്. അതായത് thrissur ഇൽ നിന്നും കുന്നംകുളത്തേക്ക് വരുന്ന, ഗുരുവായൂരേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റോഡിന്റെ ഈ ഒരു അവസ്ഥ യാതൊരു വിധത്തിലും ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വകാര്യ ബസ്സുകളെല്ലാം തന്നെ ഈ വഴിയിലൂടെയുള്ള യാത്ര അവസാനിപ്പിക്കാനായി അല്ലെങ്കിൽ ഒരു വലിയ തോതിലൊരു പ്രതിഷേധത്തിലേക്ക് പോകാനായി ഒരുങ്ങി ഇരിക്കുന്നത്. എന്തായാലും ഇനി 26-ാം തീയതി മുതൽ ഇതിലൂടെയുള്ള യാത്ര സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നിർത്തിവെക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സ്വകാര്യ ബസ്
സൂത്രം കൊണ്ട് ഓട്ടടിക്കുക.
എന്താ ചെയ്യണേ?
ഇത് വെറുതെ വെറുതെ മണ്ണിട്ട ഒരു കാര്യമില്ല. ഇതൊക്കെ കട്ട് ചെയ്യാണ്ട് വെറുതെ ഇട്ടിട്ട് ഇത് കാശ് 29 ലക്ഷം കളയാൻ വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്നൊരു പരിപാടിയാ. ഇതൊരിക്കലും നല്ലതല്ല, ശാശ്വത പരിഹാരമല്ല. ഇവിടെ MLA MP ഒന്നുമില്ല. ഇത് വെറും തരികട മാത്രം അവർ ചെയ്യുന്നത്.
മഴയത്ത് ഒലിച്ചു പോവോ?
ഒലിച്ചു പോകും. ഇതിപ്പോൾ ഒലിച്ചു തുടങ്ങി. തൂവാനൂരൊക്കെ കംപ്ലീറ്റ് ഒലിച്ചു പോയി, ഒലിച്ചു പോയതാ.
അപ്പുറത്തൊക്കെ ഒലിച്ചാ?
ഇത് 19 18 വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഇവിടെ ഒക്കെ ചെയ്യേണ്ടതാണ്. അത് പണി ചെയ്യാണ് ചെയ്തിട്ടുള്ള തരികട. വോട്ട് ചെയ്യണത് മാത്രമല്ലോ ലക്ഷ്യം, വേറൊന്നുമില്ല. ജയിച്ചു പോവുക.
കണ്ടില്ലേ, ഓരോ ആളുകൾക്കും പറയാനുണ്ട് ഓരോരോ കാര്യങ്ങൾ. അവർ കണ്ടു കഴിഞ്ഞ അല്ലെങ്കിൽ കണ്ടുവരുന്ന കാര്യങ്ങളാണ്, അതുപോലെ തന്നെ അനുഭവിച്ചു വരുന്ന കാര്യങ്ങളാണ്. ആ പ്രദേശവാസികൾ തന്നെയാണ് ഇതിന്റെ ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത്. സാധാരണഗതിയിൽ ഇതൊരു ഹൈവേ ആയതിനാൽ, ദേശീയ സംസ്ഥാന ഹൈവേ ആയതിനാൽ തന്നെ നിരവധി വാഹനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് പലർക്കും സ്ഥിരമായി വരാത്തതിനാൽ തന്നെ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഇതിലൂടെ ഒന്ന് കടന്നു പോകാം എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ സ്ഥിരമായി ഈ വഴിയുള്ള യാത്ര ചെയ്യുന്നവരുടെ അവസ്ഥ അതല്ല. നടുവൊടിയും, വാഹനങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കും. അങ്ങനെ പല വിധത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നവരാണ് ഇവിടത്തുകാർ.
ലിഷോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ അതിലെ കടന്നു പോകുന്നവർ ഒരു ചോദ്യം പോലും ഇല്ലാതെ പ്രതികരിക്കാൻ നിൽക്കുന്നത് പ്രേക്ഷകർ കാണുന്നുണ്ടായിരിക്കും. ഇത് എത്രത്തോളം ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ അവരുടെ നികുതി പണം ധൂർത്ത് നടത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു പാഴ്വേലയാണ് എന്ന തിരിച്ചറിവ് ആ നാട്ടുകാർക്കുണ്ടത് അധികാരികൾ കൂടി മനസ്സിലാക്കിയാൽ കൊള്ളാമായിരിക്കും. ലിഷോ, സാധാരണഗതിയിൽ കുന്നംകുളം മാർക്കറ്റിനെ പറ്റി നമ്മൾ പറയാറുണ്ട്, ലോകത്ത് എവിടെയുള്ള സാധനങ്ങളുടെയും ബ്രാൻഡഡ് സാധനങ്ങളുടെയും ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് അവിടെ കിട്ടും, മത്തിത്തല മുതൽ മൈക്രോ ചിപ്പ് വരെ കിട്ടും എന്നൊക്കെ. അങ്ങനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പണിയാണ് കുന്നംകുളത്ത് നടക്കുന്നത്.
മധു, അതിന് പോലും കുറച്ചുകൂടി ഒരു കുറച്ച് നാളെങ്കിലും അത് നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് അതുപോലും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. കാരണം ഇന്ന് ഈ ഒരു കുഴിയടക്കൽ നടന്നു കഴിഞ്ഞാൽ നാളേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് ആ ബൈക്കിൽ വന്ന ചേട്ടൻ നമ്മളോട് പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് കുഴിയിലിട്ട മണ്ണെല്ലാം ഇപ്പോൾ തന്നെ ഒലിച്ചു പോയി കഴിഞ്ഞു. അപ്പോൾ ഇത് അത്രത്തോളം ശോചനീയമാണ് ഈ ഒരു റോഡിന്റെ അവസ്ഥ, അത്രത്തോളം മോശമാണ് ഈ കുഴിയടക്കൽ എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നേരത്തെ കുഴിയടച്ച സ്ഥലത്താണ്. ഞാൻ നേരത്തെ കുഴിയടച്ച് ഇതേ രീതിയിൽ മണ്ണും മെറ്റലും എല്ലാം തന്നെ ഇട്ട് റോഡ് റോളർ ഉരുട്ടിപ്പോയ സ്ഥലമാണ്. ഞങ്ങൾ നേരത്തെ ഇതിലേ പോയപ്പോൾ മഴയുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് കുഴിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതാണ് അവസ്ഥ. നേരത്തെ മണ്ണിട്ട് ഈ റോഡ് റോളർ എല്ലാം തന്നെ ഉരുട്ടി കൊണ്ടുപോയ ഒരു സ്ഥലമാണിത്. അവിടെ ഈ ശക്തമായ മഴ അല്പസമയം മുമ്പ് പെയ്തിരുന്നു. ആ മഴയിൽ ഈ മണ്ണെല്ലാം തന്നെ ഒലിച്ചുപോയി. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ മെറ്റൽ മാത്രം ഇങ്ങനെ കിടക്കുന്നതാണ്. ഇനിയിപ്പോൾ 2-3 തവണ സ്വകാര്യ ബസ്സുകളെല്ലാം തന്നെ ഇതിലൂടെ, വലിയ വാഹനങ്ങളെല്ലാം തന്നെ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഈ മണ്ണെല്ലാം തന്നെ ഈ വശങ്ങളിലേക്ക് പോകും, ഇവിടെ ചെതറിക്കിടക്കും. അതോടുകൂടി ഇരുചക്ര വാഹന യാത്രികർ കുഴിയിലും അതുപോലെ തന്നെ ഈ മെറ്റലിലും എല്ലാം തന്നെ വഴുക്കി അവിടെ വീഴുകയും ചെയ്യും എന്നുള്ള കാര്യം യാതൊരു വിധത്തിലുള്ള സംശയവുമില്ലാതെ ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഈ കുഴിയായിരുന്നു ഇവിടെ, അതിന് മുകളിലാണ് ഇത്. ഇപ്പോൾ തന്നെ ഇവിടെ വെള്ളം കയറി കഴിഞ്ഞു. ഈ ഭാഗത്തെല്ലാം തന്നെ വെള്ളം കയറി കഴിഞ്ഞു. ഇതിലും വലിയൊരു ഉദാഹരണം നമുക്ക് കാണിക്കാനില്ല മാധു.